എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വനം വകുപ്പിലേക്ക് ഇപ്പോൾ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ജോലി അവസരമുണ്ട്. കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ഗവൺമെൻറ്റിന് കീഴിൽ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 27,900 മുതൽ 63,700 വരെയാണ്. വേക്കൻസി നോക്കാം. ജില്ലാ അടിസ്ഥാനത്തിലാണ് വേക്കൻസി വരുന്നത്. ആലപ്പുഴ ഒഴിച്ചുള്ള ബാക്കി 13 ജില്ലകളിലും വേക്കൻസിയുണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. അപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത് Kerala PSC വഴിയാണ്. കാറ്റഗറി നമ്പർ 211/2025. ഈ തസ്തികയിലേക്ക് ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 19 മുതൽ 30 വയസ്സ് വരെ. കാൻഡിഡേറ്റ്സ് 2/1/1995-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുണ്ട്. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് പാസ് ഇൻ പ്ലസ് ടു എക്സാമിനേഷനാണ്. പ്ലസ് ടു പാസ്സായിരിക്കണം. ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ നോക്കാം. പ്ലസ് ടു അല്ലെങ്കിൽ ഇനി അതിൽ ഹയർ ക്വാളിഫിക്കേഷനായിട്ടുള്ള BA Communicative English, BSc Chemistry, BSc Computer Science, BSc Maths, BSc Physics, BCom Cooperation, BCom Taxation, BTech Electrical and Electronics, BTech Electronics and Communication, BTech Computer Science and Engineering, BTech Electronics Communication Engineering, BCA Computer Applications ഇത്രയും യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്ലസ് ടു കൂടാതെ ഈ ഹയർ ക്വാളിഫിക്കേഷനാണ് വരുന്നതെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ബേസിക് ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. അപ്പോൾ അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. ഇനി ഇത് കൂടാതെ കുറച്ച് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൈറ്റ് 168 സെൻറ്റിമീറ്റർ, ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ ആണ്. എക്സ്പാൻഷൻ വരുമ്പോൾ 5 സെൻറ്റിമീറ്റർ ആണ് വേണ്ടത്. SC ST category ആണെങ്കിൽ ഹൈറ്റ് 160 സെൻറ്റിമീറ്റർ ആണ് വേണ്ടത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. 100 metres run, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullups or chinning, 1500 metres run ഇത്രയാണ് വരുന്നത്. ഈ എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ആകണം. അതുപോലെ തന്നെ എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. 13 മിനിറ്റ്സിൽ 2 കിലോമീറ്റർ റണ്ണിങ് ആണ് വരുന്നത്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെ നോക്കാം. ഹൈറ്റ് 157 സെൻറ്റിമീറ്റർ. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ വരുന്നത് ഒൻപത് ഇവൻറ്റ്സിൽ അഞ്ചെണ്ണം ക്വാളിഫൈ ആകണം.
100 metres run, high jump, long jump, putting the shot, 200 metres run, throwing the throw ball, shuttle race, pullups or chinning, skipping ആണ് വരുന്നത്. എൻഡുറൻസ് ടെസ്റ്റിൽ വരുന്നത് 15 മിനിറ്റ്സിൽ 2 കിലോമീറ്റേഴ്സ് റണ്ണിങ് ആണ്. അപ്പോൾ ഇതാണ് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇത് കൂടാതെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിൽ ഇയറും ഐസും ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. Muscles and joints, nervous system ഒക്കെ കറക്റ്റ് ആയിരിക്കണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് കേരള PSCയുടെ ഔദ്യോഗിക സൈറ്റായ www.keralapsc.gov.in. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 3 ആണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ വനം വന്യജീവി വകുപ്പിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് +2 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.